Hello guys, welcome back my YouTube channel.
നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ വൻതേനീച്ച കോളനി കൂട് നോക്കുന്നിടത്താണ്. അപ്പോൾ ഇവിടെ നമ്മൾ കൂട് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളോട് ഒരു ചേട്ടായി വന്ന് ആവശ്യപ്പെട്ട പ്രകാരം നമ്മൾ അവരുടെ വീട്ടിൻ്റെ സ്വിച്ച് ബോർഡിലിരിക്കുന്ന ഒരു ചെറുതേനീച്ചയുടെ കോളനി പിടിച്ച് മാറ്റി കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ആ ചെറുതേനീച്ച കോളനി പിടിക്കുന്നതും അതിൻ്റെ ബാക്കി കാര്യങ്ങളും എങ്ങനെയാണെന്നുള്ള വീഡിയോ നമുക്ക് കാണാം. ഈ കാണുന്നതാണ് നമ്മുടെ വലിയ തേനീച്ച കോളനികൾ. ഇത് നമ്മൾ നോക്കിക്കൊണ്ട് നിൽക്കുന്ന സമയത്താണ് ദേ കാണുന്ന വീട്ടിലെ ചേട്ടൻ നമ്മളോട് ചെറുതേനീച്ച കോളനി പിടിച്ച് മാറ്റി തരാമെന്ന് ആവശ്യപ്പെട്ടത്. അവർക്ക് ഭയങ്കര ശല്യമാണെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ നമ്മൾ അത് പിടിച്ച് മാറ്റാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇതാണ് നമ്മുടെ ശല്യക്കാരനായ ചെറുതേനീച്ചിരിക്കുന്ന കോളനി. അത് നമ്മൾ പൊളിക്കുകയാണ്. പൊട്ടിക്കണ്ട, അത് ഇളക്കാൻ ഇത്തിരി പാടാണ്. നമ്മുടെ അണ്ണൻ നല്ലപോലെ കഷ്ടപ്പെട്ടാണ് അത് ചെയ്യുന്നത്. അപ്പോൾ ഗൈസ്, നമ്മളെ ബോക്സ് ഇതാ പൊളിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾക്കും കാണാം നമ്മുടെ ചെറുതേനീച്ച ശല്യക്കാരനായ കോളനി. ഇത്തിരി പാടുണ്ട്. അവർ നല്ലപോലെ അതിൻ്റെ മെഴുകൊക്കെ വെച്ച് സെറ്റാക്കി വെച്ചിരിക്കുന്ന വലിയൊരു കോളനിയാണ്. നല്ല തേനും നല്ല മുട്ടയൊക്കെ അവർ നല്ലപോലെ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല സൂപ്പർ ഒരു കോളനിയാണ്. നമ്മളങ്ങനെ പൊളിച്ചെടുത്തിരിക്കുകയാണ്. ഇതാണ് അവരുടെ തേന്, ഇത് അവരുടെ മുട്ടയാണ്. അപ്പോൾ ഇനി ഇതെല്ലാം നമ്മൾ ബോക്സിലോട്ടാക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഗൈസ്, നമ്മളതിൻ്റെ മുട്ട പതിയെ കളക്ട് ചെയ്യുന്ന മുമ്പ് നമ്മൾ റാണിയെ ചെറുതായിട്ടൊന്ന് കണ്ടിരിക്കുകയാണ്. അപ്പോൾ റാണിയെ നമുക്ക് മുൻകൂട്ടി കിട്ടിയാൽ രണ്ട് മുട്ട പോയാലും റാണിയെ നമ്മൾ പിടിക്കാൻ നോക്കുക. കുഞ്ഞ് റാണി ആയതുകൊണ്ട് നമുക്കിതിനെ കൈ കൊണ്ട് പിടിക്കാൻ പ്രയാസമാണ്. അതതിൻ്റെ മെഴുകിൽ ചെറുതായിട്ടൊന്ന് ഒട്ടിപ്പോയി. അപ്പോൾ അതിന് ബുദ്ധിമുട്ട് വരാത്ത രീതിയിൽ നമ്മളതിനെ പയ്യെ പിടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഗൈസ്, ഇതാണ് ഇതിൻ്റെ റാണി. കാണാമോ? ഇതിനാണ് അതങ്ങനെ ഇരിക്കട്ടെ. ഇതൊരു മുട്ട എടുത്തിട്ട് ഇതാണ് ഇതിൻ്റെ ഒരു ചോക്ലേറ്റ് കളർ തരത്തിലുള്ള മുട്ട. റാണിക്കുട്ടി പതിയെ ഇതിലോട്ട് ഇറങ്ങിപ്പോ. അങ്ങനെ ചെന്നിട്ടുണ്ട്. ഇതെൻ്റെ കുഞ്ഞ് ഈച്ചകളും മുട്ടയുടെ വേറൊരു സെക്ഷനുമാണ്. ഇതിലവർ റാണി സെല്ല് കെട്ടിയിട്ടുണ്ട്. ഇതാണ് അവരുടെ റാണി സെല്ല്. കാണാമോ? റാണി സെല്ല് ഇപ്പോൾ വേണ്ട കേട്ടോ അണ്ണാ. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ല റാണി സെല്ല്.
ഓ, എനിക്കറിയാം.
റാണി ഇറങ്ങി പോയി മുട്ട കയറണം. അപ്പോൾ നമുക്കിത് ഇനി പടലോടെ എടുക്കാം. ഈർക്കിൽ വെച്ച് മാക്സിമം മുട്ട എടുത്തു കഴിഞ്ഞാൽ മുട്ടകൾക്ക് വലിയ കേടുപാടൊന്നും പറ്റത്തില്ല. ഇതുപോലെ
വരുന്നില്ലേ?
സെറ്റോടെ നമുക്ക് മുട്ട ഇതുപോലെ എടുക്കാൻ പറ്റും ഈർക്കിൽ വെച്ചാണെങ്കിൽ.
ആക്കണോ?
അപ്പോൾ നമുക്കതിൻ്റെ മുട്ടയെടുപ്പ് കഴിഞ്ഞു. ഇനി നമുക്കതിൻ്റെ തേനെടുക്കാം. പതിയെ അതിൻ്റെ തേനെടുക്കാൻ നോക്കുകയാണ്, ഒലിച്ചു പോകാതെ. പക്ഷേ എത്ര ശ്രമിച്ചാലും ഒലിക്കുമെന്നാണ് തേന് പറയുന്നത്. പാത്രം
കാണില്ല.
ഇതാണ് തേന്. കുറച്ച് പോവും. അത് കുഴപ്പമില്ല. ഈ ഒലിച്ച് പറഞ്ഞത് ഇതിൻ്റെ തുമ്പി കൂടി ഇപ്പോൾ ഒലിച്ച് വരും. അതിനെ അവിടെ പാത്രം അപ്പോൾ ഒലിച്ച് വരുമ്പം വെച്ച് കൊടുത്താൽ മതിയേ.
പൂമ്പൊടി സാധനങ്ങൾ ഇതിനകത്ത് വയ്യേ.
അത് വെക്കാം, അല്ല ശകലം അതിൽ വെക്കണം. ഇത് അതിൻ്റെ തേന് മാത്രമേ ഉള്ളൂ, പൂമ്പൊടി കുറവാണ് വളരെ. പിന്നെ ശകലം നമുക്ക് ആ കൂട്ടിലോട്ട് വെച്ച് കൊടുക്കണം, ഇല്ലെങ്കിൽ അവർ പൂമ്പൊടിയുള്ള ഭാഗമാണ് അടുത്ത് മതി. അപ്പോൾ നമ്മളിത് എല്ലാം പെട്ടിയിലോട്ടാക്കിയിട്ടുണ്ട്. ഇനി നമ്മളിത് ക്ലോസ് ചെയ്ത് കെട്ടി അതേ സ്ഥാനത്ത് തന്നെ നമ്മളിതിനെ ഇപ്പോൾ കെട്ടി തൂക്കുന്നതാണ്.
അപ്പോൾ നമ്മളതിൽ നിന്ന് കോളനി എടുത്ത് മാറ്റിയ വിവരം അറിയാതെ അവരെ പ്രജകളെല്ലാവരും കൂടി വന്ന് അതിൽ തന്നെ വീണ്ടും കയറുന്ന രംഗമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇതിനെ പതിയെ സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കാനാണ് ഇപ്പോൾ നോക്കുന്നത്. ഇവിടെ തന്നെ പതിയെ ഈ ബോക്സ് സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ അവരെളുപ്പം ഇതിലോട്ട് വന്ന് കയറുന്നതാണ്. കറണ്ടുള്ള ഏരിയ ആയതുകൊണ്ട് നമുക്ക് വലുതായിട്ടിട്ട് കയറിലൊന്നും പിടിക്കാനും പറ്റുന്നില്ല.
ഇതിലെ ബാത്റൂം ഉപയോഗിക്കണേണോ? ഇല്ല.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളൊരുവിധം അഡ്ജസ്റ്റ് ചെയ്ത് അത് അവിടെ കെട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എന്നാലും ഇപ്പോഴും നമ്മളെ കോളനിയിലെ ഈച്ചകളെല്ലാം മേളിലാണ് പോയി കയറിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ പതിയെ പതിയെ അവർ താഴെ ഇതിലൂടെ കയറുന്ന രംഗം നിങ്ങൾക്ക് കാണാം. അപ്പോൾ പതിയെ പതിയെ അവരിതാ നമ്മൾ വെച്ച ബോക്സിലോട്ട് വന്ന് കയറുകയാണ്. അവരെ അന്വേഷിച്ച് അവരെ റാണിയെ നോക്കി വരികയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ അത് പിടിച്ച് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ മുതലാളി കണ്ടുപിടിച്ചതാണ്. ദേ ഈ കാണുന്ന പൈപ്പിനകത്ത് ഒരു സെറ്റ് വന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാവോന്നറിയില്ല, എങ്കിലും ഞാൻ സൂം ചെയ്തെടുക്കുന്നുണ്ട്. അതിലും ഒരു സെറ്റ് കയറുന്നതാണ്. അടുത്ത ആഴ്ച നമുക്ക് ഇതും പിടിക്കാവുന്നതാണ്. ഈച്ചകൾ പറക്കുന്ന രംഗം ചെറുതായിട്ട് കാണാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് തോന്നുന്നു. ഇതാണ് നമ്മൾ ചെറുതേനീച്ചയെ പിടിച്ചു വയ്ക്കുന്ന രീതി. അപ്പോൾ ഒരു കേടുപാടും പറ്റാതെ നമ്മളതിനെ ബോക്സിൽ സേഫ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക,
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.